Praise the Lord. യേശു ക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വചന ധ്യാനത്തിങ്കിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം വളരെ അനുഗ്രഹിക്കപ്പെട്ട ആത്മീക വചന ചിന്തകൾ നമുക്ക് ചിന്തിക്കുവാനും ദൈവത്താലുള്ള അനുഗ്രഹം പ്രാപിപ്പാനും തക്കോണം ദൈവം നമ്മെ സഹായിച്ചു. നമ്മൾ ഓരോരുത്തരും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ആ ക്രൂശിനെ നോക്കി, അതേപോലെ തന്നെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ ക്രൂശിൽ നമ്മുടെ ശരീരം ക്രൂശിക്കപ്പെട്ടവരായി, അതിൻ്റെ രാഗമോഹാദികളോടുകൂടെ ക്രൂശിക്കപ്പെട്ടവരായി ജീവിക്കണമെന്നുള്ള വളരെ വ്യക്തമായ സന്ദേശമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം കേൾക്കുവാനിടയായി തീർന്നത്. നമ്മുടെ ഈ വിശാലമായ വചനധ്യാനത്തിൻ്റെ വിഷയമെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ നമുക്ക് എപ്രകാരം ദൈവഹിതപ്രകാരം ജീവിപ്പാൻ കഴിയുമെന്നുള്ളതാണ്. കഴിഞ്ഞ നാളുകളേറെയായി, മാസങ്ങളേറെയായി നമ്മൾ ആഴമേറിയ ദൈവത്തിൻ്റെ വചനം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ധ്യാനിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച് നിർത്തിയതായ കാര്യം, നാം ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിച്ചിരിക്കുന്നു. നമ്മളുടെ അവസ്ഥ എന്താണ്, നമ്മുടെ പൊസിഷൻ എന്താണ് എന്നുള്ള കാര്യമാണ് ഇവിടെ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. നമ്മുടെ പൊസിഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ജഡത്തിൻ്റെ പൊസിഷൻ, നമ്മുടെ ശരീരത്തിൻ്റെ പൊസിഷൻ എവിടെയാണ്. എന്നാൽ അതോടൊപ്പം തന്നെ ഇരുപത്തിയഞ്ചാം വാക്യം അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, ആത്മാവിനാൽ നാം ജീവിക്കുന്നു എങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ് നമ്മളിവിടെ വായിച്ചത്. ഈ ചിന്തകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ഒരു കാര്യം, ഒരു കാലത്ത് നമ്മൾ ജഡത്തിൽ ജീവിച്ചതായ അനുഭവമുണ്ട്, അല്ലെങ്കിൽ ജഡീക പ്രകാരം ജീവിച്ചതായ അനുഭവമുണ്ട്. ജഡത്തിൽ ജീവിക്കുക എന്ന് പറയുമ്പോൾ ഈ ഭൂമിയിൽ നമ്മൾ ജഡത്തിൽ തന്നെയാണ് ജീവിക്കുന്നത്. പക്ഷേ ജഡത്തിന്റെ അഭിലാഷങ്ങൾക്കനുസരിച്ച് പാപത്തിന് വളരെ വിധേയപ്പെട്ട് നിൽക്കുന്ന ഈ ജഡത്തിന്റെ സ്വഭാവത്തിനനുസരിച്ച് ജീവിച്ചൊരു കാലം നമുക്ക് ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ ഉണ്ടായിരിക്കാം. ദൈവം നമ്മെ വിടുവിക്കുന്നത് അപ്രകാരമുള്ള അവസ്ഥയിൽ നിന്നുമാണ്. കർത്താവ് യേശുക്രിസ്തുവിന്റെ ആ ക്രൂശിൽ ഞാനും ഉണ്ടായിരുന്നു, എന്നെയും കൂടെ യേശു ഉൾപ്പെടുത്തിയിരുന്നു. ആ മരണം എൻ്റെ മരണമായിരുന്നു, അതുപോലെ ആ ഉയർപ്പ് എൻ്റെ ഉയർപ്പായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ നമ്മളുടെ ജീവിതം ഇനി ആത്മാവിനാലുള്ള ജീവിതമാണ്. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ആ ഉയർപ്പ് എന്ന് പറയുന്നത് റോമാലേഖനം ആറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്ന പോലെ നാം ഇനി ജീവന്റെ പുതുക്കത്തിൽ നടക്കേണ്ടത് തന്നെ എന്നുള്ള ആ വചനപ്രകാരം ദൈവത്തിന്റെ ആത്മാവ് നമുക്ക് പുതുജീവനെ നൽകുക.
യോഹന്നാൻ മൂന്ന് പതിനാറ് നമ്മൾ വായിക്കുന്ന പോലെ കർത്താവ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും നിത്യജീവനെ ദൈവം കൊടുക്കുന്നു. അതായത് പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്നു കഴിയുമ്പോൾ നമ്മളിൽ ദൈവത്തിന്റെ ആത്മാവ് ഒരു പുതിയ ജീവൻ തരിക, അല്ലെങ്കിൽ ഒരു പുതിയ ജീവിതം തരിക. ആ പുതിയ ജീവിതം എന്ന് പറയുന്നത് ആത്മാവിനാലുള്ള ജീവിതമാണ്. അതുകൊണ്ടാണ് കർത്താവ് യേശുക്രിസ്തു ശമരിയക്കാരി സ്ത്രീയോട് സംസാരിക്കുമ്പോൾ പറയുന്നത്, നിങ്ങൾ ആരാധിക്കുന്നത് ആ മലയിലുമല്ല ഈ മലയിലുമല്ല എന്നുള്ള നാഴിക വരുന്നു. സത്യനമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നു എന്ന് പറയുമ്പോൾ ആത്മാവിലുള്ള ജീവിതം, ആത്മാവിലുള്ള ആരാധന, ആത്മാവിലുള്ള ജീവിത ശൈലിയാണ് ദൈവം നമ്മളിൽ വിഭാവനം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന എന്താ? നമ്മൾ ഈ ജഡപ്രകാരം ജീവിക്കണമെന്നുള്ളതല്ല. നമ്മൾ ജഡത്തിലാണ് ജീവിക്കുന്നത്, പക്ഷേ നമ്മളുടെ എല്ലാവിധമായ പ്രവൃത്തിയും ആത്മാവിലായിരിക്കണം. അതുകൊണ്ടായിരിക്കാം അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഞങ്ങൾ ജഡപ്രകാരം സഞ്ചരിക്കുന്നവരെങ്കിലും ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല. ഒരിക്കലും അതാകാൻ പാടില്ല. മറിച്ച് ഞങ്ങളുടെ പോരിന്റെ ആയുധങ്ങൾ ആത്മീകമാണ്. ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ അവന്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല, മറിച്ച് അവന്റെ ആയുധങ്ങൾ ആത്മീകമാണ്. അതിൽ പ്രാർത്ഥനയുണ്ട്, അതിൽ ദൈവത്തോടുള്ള സമ്പർക്കമുണ്ട്, അതിൽ ദൈവപ്രവൃത്തിക്ക് വേണ്ടി കാത്തിരിക്കുന്നതായ അനുഭവങ്ങളുണ്ട്. ഇതെല്ലാം സംഭവിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവപ്രവൃത്തി നമുക്ക് മുമ്പിൽ കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഒരുപക്ഷെ നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ധാരാളം ശത്രുക്കൾ കടന്നു വന്ന്, അല്ലെങ്കിൽ എതിരാളികൾ കടന്നു വന്ന്, പിശാച് പലരിലൂടെയും പ്രവർത്തിച്ച് നിങ്ങളെ ദുഃഖിപ്പിക്കുമ്പോൾ, പ്രയാസപ്പെടുത്തുമ്പോൾ നിങ്ങൾ ഭാരപ്പെട്ടു പോകേണ്ട. മറിച്ച് നിങ്ങളതിനെ ആത്മാവിൽ നേരിടണം. അതിനെ കായികമായിട്ടോ നിങ്ങളുടെ വാക്കുകളിലൂടെയോ നിങ്ങളുടെ പെരുമാറ്റത്തിലൂടെ അല്ല നമ്മളതിനെ നേരിടേണ്ടത്. മറിച്ച് നമ്മുടെ വിഷയങ്ങളെ നാം ദൈവത്തിന് വിട്ടുകൊടുക്കണം. ദൈവം താൻ തന്നെ ആ കാര്യങ്ങളെ നിവർത്തിച്ചുകൊള്ളും. നമ്മളൊരിക്കലും അവരോട് പോയി പറയണ്ട ദൈവം നിന്നെ ശരിയാക്കുമെന്നും ദൈവം നിന്നെ ഒതുക്കി കൂട്ടുമെന്നൊന്നും പറയണ്ട. മറിച്ച് അത് ദൈവത്തിൻ്റെതാണ്. ദൈവം ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷേ ഞാൻ ദൈവത്തോട് എൻ്റെ പ്രാർത്ഥന വിഷയങ്ങൾ പറയുമ്പോൾ എൻ്റെ വിഷയങ്ങളെ ഞാൻ ദൈവത്തോട് പറയുക എന്ന് മാത്രമല്ല, എപ്പോഴും ഏതൊരു വിഷയത്തിലാണെങ്കിലും നമ്മൾ ദൈവത്തെ ആശ്രയിക്കേണ്ടത് ആവശ്യമാണ്. ഇതാണ് ആത്മാവിലുള്ള ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെ നാം ജീവിക്കുന്നെങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. ഇവിടുത്തെ ഈ പദപ്രയോഗം വളരെ ശ്രദ്ധേയമാണ്. ഈ ഗലാത്യലേഖനം അഞ്ചാം അധ്യായത്തിൽ രണ്ട് പ്രാവശ്യം നടപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. ആദ്യത്തെ ഭാഗം അഞ്ചാം അധ്യായം അതിന്റെ പതിനാറാം വാക്യമാണ്. അവിടെ നമ്മൾ ഇങ്ങനെ വായിക്കുന്നു, ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ എന്ന്.
ഇവിടെ ഈ ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക, ഈ രണ്ട് പദപ്രയോഗങ്ങളും വ്യത്യാസമാണ്. മലയാളത്തിൽ നമുക്ക് വ്യത്യാസം തോന്നിയില്ലെങ്കിലും ഇതിന്റെ മൂലപദം, അതായത് പുതിയ നിയമത്തിന്റെ ഒറിജിനൽ ഭാഷാ പ്രയോഗം ഗ്രീക്കിൽ ഇത് കൊടുത്തിരിക്കുന്ന രണ്ട് വാക്കുകളുണ്ട്. ആ രണ്ട് വാക്കുകളും ഞാൻ ഇന്ന് പരാമർശിക്കുവാൻ ആഗ്രഹിക്കുന്നു. പതിനാറാം വാക്യത്തിൽ ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ എന്ന് പറയുന്നിടത്ത് ഗ്രീക്ക് പദം പെരിപ്പറ്റോ എന്നൊരു പദമാണ്. ഇത് നോർമൽ വാക്കിംഗ്, അതായത് നമ്മുടെ സാധാരണ നടത്തത്തെയാണ് അത് കുറിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പതിനാറാം വാക്യത്തിന്റെ ആ അർത്ഥം എന്ന് പറയുന്നത് ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ, അത് നമ്മളുടെ സാധാരണ ജീവിത നടപ്പിനെയാണ് കാണിക്കുന്നത്. നമ്മുടെ ഡെയിലി ലൈഫ്, അത് നമ്മൾ ആത്മാവിനെ അനുസരിച്ച് നടപ്പീൻ. എന്നാൽ രണ്ടാമത്തെ പ്രയോഗം ഈ അഞ്ചാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ സ്റ്റോയിഷ്യോ എന്നുള്ള ഒരു പദമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിൻ്റെ അർത്ഥം to walk in line with, നമ്മൾ കൂടെ ഒരേ നിരയിൽ നടക്കുക എന്നുള്ളതാണ്. അതായത് നമ്മൾ ഒറ്റയ്ക്ക് നടക്കുന്നു എന്നുള്ള അർത്ഥമല്ല. ആത്മാവിനെ അനുസരിച്ച് നടക്കുക എന്ന് പറയുമ്പോൾ walk in line with the Spirit of God, ദൈവത്തിന്റെ ആത്മാവിനോട് ചേർന്ന് നടക്കുക. കുറച്ചുകൂടെ വിശദമായി പറഞ്ഞാൽ ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ കാലടികളെ നിയന്ത്രിക്കുവാൻ നമ്മൾ അനുവദിച്ചു കൊടുക്കുക. കുറച്ചുകൂടെ വ്യത്യാസപ്പെട്ട് പറഞ്ഞാൽ നമ്മളുടെ നടത്തത്തിന്റെ ദിശകളെ നിയന്ത്രിക്കുവാൻ നാം ദൈവാത്മാവിനെ അനുവദിച്ചു കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായി ബോധ്യപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു, ദൈവത്തിന്റെ ആത്മാവിനെ നമ്മൾ എങ്ങനെയാണ് അനുസരിക്കേണ്ടത്. നമ്മുടെ ഓരോരുത്തരുടെ ജീവിതത്തിൽ ആ ഒരു വെളിപ്പാടിലേക്ക് നമ്മൾ കടന്നു വരണം. സാധാരണയായിട്ട് ആളുകൾ അവർ ക്രിസ്തു ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നു. ചിലർ വചനം വായിക്കാറില്ല, ദൈവവചനത്തിന്റെ അറിവില്ല, പഠനമില്ല, ആത്മീയമായ കൂട്ടായ്മകൾക്കോ ആത്മീയമായ കാര്യങ്ങൾക്കോ പ്രാധാന്യം കൊടുക്കുകയില്ല. കഴിഞ്ഞ നാളുകളിൽ പിതാക്കന്മാർ സഞ്ചരിച്ചു പോകുന്ന അതേ കാര്യങ്ങൾ നമ്മൾ ഇപ്പോഴും ചെയ്യുന്നു. പള്ളിയിൽ പോകുന്നു, കുർബാന അർപ്പിക്കുന്നു, അല്ലെങ്കിൽ കുർബാന കാണുന്നു, സഭയിൽ പോകുന്നു, ദൈവത്തെ ആരാധിക്കുന്നു, കൈയടിച്ച് പാട്ടുപാടുന്നു, സഭയിൽ ദശാംശമോ അല്ലെങ്കിൽ സ്തോത്രകാഴ്ചകളോ കൊടുക്കുന്നു, പാസ്റ്റർമാരെയോ അച്ഛന്മാരെയോ ഒക്കെ നമ്മൾ ബഹുമാനിക്കുന്നു. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നു. പക്ഷെ ഇതൊന്നുമല്ല ദൈവം ആത്യന്തികമായി നമ്മളിന്ന് ആഗ്രഹിക്കുന്നത്. നമ്മളെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ഒന്നാമത് നമ്മൾ കണ്ട കാര്യം ആത്മാവിനെ അനുസരിച്ച് നടക്കുന്നതായ അനുഭവം. അതായത് ദൈവത്തിന്റെ ആത്മാവിനെ നമ്മൾ അനുസരിച്ച് നോർമലായി നടക്കുന്ന രീതിയിൽ നമ്മുടെ പ്രായോഗിക ജീവിതം. ഇതാണ് ആദ്യത്തെ വാക്ക് അഞ്ചിന്റെ പതിനാറിൽ കൊടുത്തിരിക്കുന്നത്. അവിടെ നമുക്ക് പ്രത്യേകിച്ചൊരു ആത്മീയ വെളിപ്പാടോ കാര്യങ്ങളോ ഒന്നും നമ്മൾ ചോദിക്കാറില്ല, അല്ലെങ്കിൽ ആഗ്രഹിക്കാറില്ല. അത് നമ്മളുടെ ഒരു ഓപ്ഷൻ പോലും ആകാത്ത അനുഭവങ്ങളുണ്ട്.
പക്ഷേ എങ്കിലും നമ്മൾ സാധാരണ പറയുന്നത് പോലെ ഒരു ബഹളമില്ലാത്ത ഒരു ക്രിസ്ത്യാനി, വലിയ പുറംഭാവങ്ങളില്ലാത്ത ഒരു വിശ്വാസി, ഇങ്ങനെയുള്ള അനുഭവത്തിൽ പോകുന്ന ആളുകളുണ്ട്. പക്ഷേ കുറച്ചുകൂടെ അവർ ദൈവവചനം മനസ്സിലാക്കുമ്പോൾ, ദൈവത്തിന്റെ ആത്മാവിനെ അവർ പരിചയപ്പെടുമ്പോൾ, ദൈവത്തിന്റെ ആത്മാവിന്റെ പ്രവൃത്തി വചനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ, that person should walk in line with the Spirit of God. ദൈവത്തിന്റെ ആത്മാവിന്റെ കൂടെ ചേർന്ന് അതേ ലൈനിൽ ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്ന അതേ ഡയറക്ഷനിൽ നിങ്ങൾക്ക് പോകുവാൻ നിങ്ങൾ അനുവദിച്ചു കൊടുക്കണം. ഇതാണ് നമ്മൾ ഇവിടെ കാണുന്നതായ ആത്മാവിനാൽ നാം ജീവിക്കുന്നുവെങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. അങ്ങനെ നടന്നാൽ ഒരു വ്യക്തി പോലും പരാജയപ്പെട്ടു പോകുകയില്ല. ഒരു വ്യക്തി പോലും ഈ ഭൂമിയിൽ താളടിയാവുകയില്ല. ഒരു വ്യക്തി പോലും ജീവിതത്തിൽ ദൈവത്തിൽ നിന്നുള്ള ഒരു ഉപേക്ഷണം അനുഭവിക്കുകയില്ല. കാരണം അവൻ ദൈവത്തിന്റെ ആത്മാവിനാലും ദൈവത്തിന്റെ ഇഷ്ടത്താലും നടക്കുന്ന വ്യക്തിയാണ്. പലപ്പോഴും ആത്മാവിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ റുവ എന്നൊരു പദമാണ്, അതിന് കാറ്റ് എന്നൊരു അർത്ഥമുണ്ട്. കാറ്റിനെ കുറിച്ച് നമ്മൾ ദൈവവചനത്തിൽ തന്നെ കാണുന്നുണ്ട്. കാറ്റ് അത് ഇഷ്ടമുള്ളിടത്തേക്ക് ഊതുന്നു, ഇഷ്ടമുള്ളിടത്തേക്ക് ഊതുന്നു. ദൈവത്തിന്റെ ആത്മാവ് എപ്പോഴും ചലിക്കുന്നത് ദൈവത്തിന്റെ ഇഷ്ടമുള്ള സ്ഥലത്തേക്കാണ്. അവിടെ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് യാതൊരു പ്രാധാന്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നത്, ദൈവമേ നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ തന്നെ ഭൂമിയിലുമാകണമേ. സ്വന്തം ഇഷ്ടപ്രകാരം ഒരു വ്യക്തിക്ക് ജീവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അവൻ ഒരിക്കലും ആത്മാവിന്റെ ഇഷ്ടത്തിന് വിധേയപ്പെടുകയില്ല. പക്ഷെ സ്വന്തം ഇഷ്ടം മാറ്റിവെച്ച് ദൈവാത്മാവിന്റെ ഇഷ്ടത്തിന് ഒരു വ്യക്തി വിധേയപ്പെട്ടാൽ ദൈവത്തിന്റെ ആത്മാവ് അവൻ അറിയാത്ത സ്ഥലങ്ങളിലേക്ക്, അവനെതിരെ ചിന്തിക്കാത്ത സ്ഥലങ്ങളിലേക്ക്, അവന് സ്വപ്നം കാണാൻ കഴിയാത്ത സ്ഥലങ്ങളിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് അവനെ കൊണ്ടുപോകും. യെഹെസ്കേലിന്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ, മനുഷ്യപുത്ര ഈ അസ്ഥികൾ ജീവിക്കുമെന്ന് യഹോവയായ ദൈവം യെഹെസ്കേൽ പ്രവാചകനോട് ചോദിക്കുമ്പോൾ യെഹെസ്കേൽ പ്രവാചകൻ പറയുന്നുണ്ട്, ഞാൻ അറിയുന്നില്ല, Lord I do not know. എന്താണ് പക്ഷെ ദൈവം പറഞ്ഞത്? ദൈവം പറഞ്ഞത്, പ്രവാചക നീ അസ്ഥികളോട് പ്രവചിക്കാം. പ്രവാചകൻ അസ്ഥികളോട് പ്രവചിച്ചോ? പക്ഷേ അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് പ്രവാചകൻ കാറ്റിനോട് കൽപ്പിക്കുന്ന ഒരനുഭവമുണ്ട്. ഓരോ ദിക്കിൽ നിന്നും കാറ്റ് വരുവാൻ പ്രവാചകൻ പ്രവചനത്തിലൂടെ താൻ ആവശ്യപ്പെടും. അതായത് ദൈവത്തിന് ഇഷ്ടത്തിന് വേണ്ടി നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ദൈവമേ നിന്റെ ആ ആത്മാവിൻ്റെ കാറ്റ് ഞങ്ങളിലേക്ക് ഊതണമേ. ദൈവത്തിന്റെ ആത്മാവ് തൻ്റെ ഇഷ്ടപ്രകാരമായി പ്രവർത്തിക്കുന്നെങ്കിലും ദൈവത്തിന്റെ പൈതൽ ദൈവത്തോട് അവൻ പ്രാർത്ഥനയിൽ ആവശ്യപ്പെടുമ്പോൾ ഒരുപക്ഷെ ദൈവത്തിന് ഇഷ്ടവും നമ്മുടെ ഇഷ്ടവും കൂടെ ഒന്നിച്ച് ഒരുപോലെ വന്നാൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ദൈവം പ്രവർത്തിപ്പാനിടയായിത്തീരും. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മുടെ പ്രാർത്ഥന എപ്പോഴും ദൈവത്തിന്റെ ഇഷ്ടം നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാക്കണം എന്നുള്ളതാണ്. അതേസമയം തന്നെ ദൈവത്തിന്റെ ഇഷ്ടവും നിങ്ങളുടെ ഇഷ്ടവും തമ്മിൽ ഒന്നിച്ച് യുണൈറ്റഡായി തീരുമ്പോൾ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം ദൈവം നിനക്ക് തരുവാനിടയായി തീരും. അതെ, നമുക്ക് ആത്മാവിനാൽ ജീവിക്കുന്നുവെങ്കിൽ ആത്മാവിനാൽ നടക്കുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗ്ഗപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. പലപ്പോഴും ഞങ്ങൾ എപ്രകാരം ജീവിക്കണമെന്ന് ഞങ്ങൾക്കറിയാത്ത അനേക സാഹചര്യങ്ങളുണ്ട്. പലപ്പോഴും ഞങ്ങൾ പണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജീവിക്കുന്നു. പലപ്പോഴും ഈ ലോകത്തിൻ്റെ അവസ്ഥകൾക്കനുസരിച്ചും സാഹചര്യങ്ങൾക്കനുസരിച്ചും മറ്റുള്ളവർ ഞങ്ങളോട് പറയുന്നതിനനുസരിച്ച് അടിമകളായി ഞങ്ങൾ ജീവിക്കുന്ന അനുഭവങ്ങളുണ്ട്. പക്ഷേ ഇന്ന് ഞങ്ങൾ കേട്ട വചനപ്രകാരം ആത്മാവിനാൽ ഞങ്ങൾ ജീവിപ്പാൻ, ദൈവപ്രവൃത്തിയെ കാണുവാൻ തക്കവണ്ണം ഞങ്ങളെല്ലാവരെയും അങ്ങ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ സ്ക്രീനിൽ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ വിളിക്കുക. എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Have a nice day. God bless you all.